ദീപക് വലയമ്മ, കുറെ നേരമായിട്ട് ഇവിടെ പ്രേക്ഷകർ ആരാധകരൊക്കെ കാത്തിരിക്കുകയാണ്. സീതാറാമിൽ ദേശവുമായി നടുവിലാലിൽ എത്താറായോ?
ഇതാ രാംദാസ് തിയേറ്ററിന്റെ പരിസരത്തേക്ക് നമ്മൾ എത്തി തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദൂരവും കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ നടുവിലാലിലേക്ക് എത്തുകയാണ് സുജയ. പിന്നീട് അധികം കാത്തിരിപ്പിന്റെ സമയമില്ല എന്നുള്ളതാണ്. ആദ്യ പ്ലോട്ട് ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞു. രണ്ടാമത്തെ പ്ലോട്ടും അതിന് തൊട്ട് പിറകിൽ തന്നെ സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സുബൈർ അല്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കടൽ പോലെ മനുഷ്യരെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഈ പാതയുടെ രണ്ട് വശത്തും എന്നുള്ളതാണ്. ഇപ്പോൾ പുലിത്താളത്തിലേക്ക് എത്തേണ്ടതുണ്ട്, അതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ പുലികളൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്ലോട്ടിലെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. അല്പം മുൻപ് നമ്മൾ പറഞ്ഞില്ല, അതായത് ഈ വെളിച്ച വിധാനം മാറിക്കഴിഞ്ഞാൽ ഇതിന്റെ സൗന്ദര്യത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്താണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സൗന്ദര്യത്തിലുള്ള മാറ്റം ആദ്യഘട്ടത്തിൽ തന്നെ പ്രകടമായി തുടങ്ങുന്നത് സീതാറാമിൽ ദേശത്തിന്റെ ഈ കടന്നുവരവോടുകൂടിയാണ്. അതായത് ഇപ്പോൾ സമയം ഏതാണ്ട് ആറേ കാല് പിന്നിട്ടിരിക്കുന്നു, വെളിച്ചം അങ്ങനെ വീണ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന വെളിച്ച വിധാനങ്ങളിൽ കൂടി കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യം അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. എന്തായാലും സുജയും അർജുൻ കല്യാണമൊക്കെ അവിടെ ഇത്രയും സമയം കാത്തിരുന്നത് എന്തിനു വേണ്ടിയാണോ? ആ കാത്തിരിപ്പിന് അല്പസമയം കൂടി മാത്രമേ നിൽക്കേണ്ടതുള്ളൂ, അവിടെ വെയിറ്റ് ചെയ്യേണ്ടതുള്ളൂ എന്ന് മാത്രം ഞാൻ പറയുന്നു. പുലിത്താളത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ, പുലിക്കളിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നീട് സീതാറാം ദേശം ഈ നടുവിലാൽ പ്രദേശത്തേക്ക് കടക്കുമ്പോൾ അവിടെ നിന്ന് നാളികേരം ഉടച്ച് പിന്നീട് ചുവട് വെച്ച റൗണ്ട് ചുറ്റുന്ന കാഴ്ചകൾ കൂടി കാണുകയും ചെയ്യാം. അതിനുശേഷമാണ് നമ്മളേവരും ഇത്രയും സമയം പലരെക്കുറിച്ചും പറഞ്ഞു, പലരും കപ്പടിക്കുമെന്ന് പറഞ്ഞു, പലരുടെയും പ്രതീക്ഷകൾ നമ്മൾ കേട്ടു. ആ പ്രതീക്ഷകളിൽ ആരുടെ പ്രതീക്ഷകൾക്ക് മേലാണ് ആ കപ്പ് വന്ന് വീഴുന്നത് എന്നറിയേണ്ടതുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ അയ്യന്തോൾ ദേശമൊക്കെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ കരസ്ഥമാക്കിയപ്പോൾ ഇത്തവണയും അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അതേസമയം മറ്റ് പല സംഘങ്ങളും കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വന്നതെങ്കിൽ പോലും ആ സംഘങ്ങൾ പോലും, അതായത് നമ്മുടെ ശങ്കരൻകുളങ്ങരയായാലും കുട്ടൻകുളങ്ങരയായാലും ഒക്കെ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ അവരെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. പുലി കളിച്ചിട്ടുണ്ടോ?
പുലി കളിച്ചിട്ടില്ല.
ഇന്നിപ്പോ പുലിവേഷം വെച്ചു എന്ന് മാത്രമാണ്. ഏഹ് എവിടുന്നാ വരുന്നത്?
അരിമ്പൂര്.
അരിമ്പൂർന്നാണ്, തൃശ്ശൂരാൻ തന്നെയാണ്.
ആ.
ഓക്കെ. അപ്പം ആ മുഖത്തിങ്ങനെ പുലിമുഖം വെച്ചൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ആ പുലിക്കളി കാണുന്നതിന് വേണ്ടി റൗണ്ടിലേക്ക് കടക്കുന്നു എന്നുള്ളത് കൂടിയാണ്. എന്തായാലും ഹായ്, കൈ വീശി കാണിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ മൈക്കടുത്ത് തന്നപ്പം കഴിഞ്ഞു കാര്യം എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ആളുകളൊക്കെ കാത്തിരിപ്പാണ്. ഇനിയിപ്പോൾ അല്പസമയം കൂടി പിന്നിടുന്നതോടുകൂടി ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലാരൂപം അത് ഇത്തവണത്തേക്ക് പരിസമാപ്തിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. ആ പരിസമാപ്തിയിലേക്ക് എത്തുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഒരു പുലി അങ്ങനെ വേഗത്തിൽ നടന്നു വരുന്നുണ്ട്. ആ പുലി ഒറ്റയ്ക്ക് കയറി പോകുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. പുലി കൊട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒറ്റയ്ക്ക് കയറി പോകണം?
ഇല്ലല്ല, ഞങ്ങൾ വൈകി, അതുകൊണ്ടാണ്. ആ ആ മുന്നേ ഇനി മുന്നിൽ പോയി നിൽക്കണം, പോട്ടെ.
നേരത്തെ മുന്നിൽ പോയി നിൽക്കുവാണ്.
ഓക്കെ.
അപ്പോ ആ ഒരു പുലി ഒറ്റയ്ക്ക് പോകുന്നത് കണ്ടു. അവരുടെ സമയം അല്പം വൈകിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് വേഗത്തിൽ ഇനിയിപ്പോൾ നടുവിലാലിലേക്ക് എത്തുക എന്നുള്ളതാണ്. നടുവിലാലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സുജയും ഒക്കെ കാത്തിരിക്കുന്നത് പോലെ ആ കാഴ്ചകളിലേക്ക്, നയനാനന്ദകരമായ കാഴ്ചകളിലേക്ക് എത്തും. നമ്മളെപ്പോഴും പറയാറുണ്ട്, തൃശ്ശൂരിന്റെ മണ്ണിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ഉത്സവങ്ങളെല്ലാം വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്നതാണ്, അത് ശബ്ദവിന്യാസം കൊണ്ട് താളവിസ്മയങ്ങൾ കൊണ്ട് മനുഷ്യനെ ഉത്തേജിപ്പിക്കുന്നതാണെന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സത്യം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം പുലിക്കൊട്ട് അത് വന്യത നിറഞ്ഞതാണ്. എങ്കിൽ പോലും അതിനൊരു താളമുണ്ട്, അതിനൊരു രസമുണ്ട്. അത് ഏതൊരാൾക്കും ഏത് വിധേനയും ചുവടുവെക്കാൻ പ്രേരിപ്പിക്കുന്ന, അവർക്ക് പ്രസരിപ്പ് നൽകുന്ന ഒരു താളമായി മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ ഈ പുലിക്കൊട്ട് കേൾക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ താളത്തിലും മേളത്തിലുമൊക്കെ അലിഞ്ഞു നിൽക്കുന്ന മനുഷ്യരാണ് തൃശ്ശൂരിലേത്. ആ മനുഷ്യർക്ക് പൂരമായാലും പുലിക്കളിയായാലും ആനയൂട്ടായാലും ഒക്കെ അങ്ങനെ എന്തൊക്കെ ഉത്സവങ്ങൾ ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ നടക്കുന്നുണ്ട്. അത് പെരുന്നാളായാൽ പോലും അങ്ങനെ എല്ലാ ഉത്സവങ്ങളുടെയും ഭാഗമാവുക, അത് ഒരേ സ്വരത്തിൽ ഒരേ രസത്തിൽ ആസ്വദിക്കുക എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ഉള്ളത് എന്ന് പറയേണ്ടിയും വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ടാബ്ലോ ഒക്കെ ഇവിടുന്ന് നീക്കി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ തൊട്ട് പിറകിലായിക്കൊണ്ട് പുലികൾ കൂടി നിൽക്കുന്നുണ്ട്. അവർക്ക് സമയം വൈകിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേഗത്തിൽ ഇവിടെ നിന്ന് ഞാൻ സംസാരിക്കുന്നത് പോലെ തന്നെ വേഗത്തിൽ അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതൽ കളികൾ ഈ മേഖലയിൽ നിന്ന് ഉണ്ടാകില്ല.
മലയമ്മ, അർജുൻ കല്യാട്, പ്ലോട്ടുകളൊക്കെ അർജുൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
അതിനപ്പുറം
കാരണം ഈ ഇരുട്ടാവുമ്പോഴേക്കും ലൈറ്റ് ഇടുമല്ലോ, ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും തിരുവനന്തപുരത്താണ് ഈ ലൈറ്റ് ഇടുമ്പോൾ ഭംഗി എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ തൃശ്ശൂരിൽ ഈ ഫ്ലോട്ടിലൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്, കണ്ണെടുക്കാൻ തോന്നില്ല.
ഈ എല്ലാ ലൈറ്റുകളും മിന്നി തുടങ്ങിയിട്ടില്ല,
നമ്മുടെ ലാലേട്ടൻ പറഞ്ഞല്ലേ, ആരായാലും കൊതിച്ചു പോവും, നോക്കിപ്പോവും.
ഒന്ന് നോക്കിപ്പോവും. <laughs> അതായത് എല്ലാ പ്ലോട്ടുകളിലും ഈ പറയുന്ന പ്രകാശം പരത്തി തുടങ്ങിയിട്ടില്ല. അത് ഓരോന്നോരോന്നായി മാത്രമേ വന്നു തുടങ്ങിയിട്ടുള്ളൂ. എല്ലാം കൂടി ആവുമ്പോൾ ഇരുട്ട് വീണ് കഴിയുമ്പോൾ ഇതിന്റെ സൗന്ദര്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല സുജയ.
അതായത് തൃശ്ശൂർ പൂരത്തിന് പകൽ പൂരവും രാത്രി പൂരവും ഉണ്ടെന്നുണ്ടെങ്കിലും രണ്ടിനും രണ്ട് ഭംഗിയാണല്ലോ.
ആ
അപ്പൊ അതുപോലെയാണ് ഈ നമുക്ക് രാത്രിയിൽ ഈ കുടമാറ്റം കുടമാറ്റം നടക്കുമ്പോഴത്തേക്ക് എത്രത്തോളം ആ വെളിച്ചം ഇങ്ങനെ നമ്മളെ ആകർഷിക്കുമോ, അതുപോലെ ഈ പുലിക്കളിയുടെ രാത്രിയിലേക്ക് കടക്കുന്ന ഈ സന്ധ്യാസമയത്ത്
പുലിക്കളി കുടമാറ്റത്തിന് സമാനമായ രീതിയിലുള്ള LED പുലികൾ വരെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ അതാണ് പുലി പുലികളൊക്കെ തിളങ്ങുകയാണ്.
തീർച്ചയായിട്ടും അല്ലാതെ തന്നെ പുലികൾ തിളങ്ങുകയാണ്, ഇത് ഒന്നുകൂടി മിന്നും
അപ്പൊ ശരിക്കും തൃശ്ശൂര് ആ അതാണ്. അപ്പൊ ഫ്ലൂറസന്റ് പുലിക്കൊക്കെ രാത്രിയിൽ ഒരു വലിയ തെളിച്ചമായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ ആ തെളിച്ചം, അതുപോലെ തന്നെ ആ ഒരു വെളിച്ചം, അതെല്ലാം നിറയുന്ന കാഴ്ചകളാണ് ഇനി പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ തത്സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?